ഇന്നത്തെ ഓർഡേഴ്സ് എല്ലാം ഒത്തിരി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു വെച്ച ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ലെങ്തി വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ എന്തായാലും ചെയ്യുന്നതല്ലേ, അറ്റ്ലീസ്റ്റ് ഷോർട്ടെങ്കിലും എടുക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. ഇന്നത്തെ ഓർഡേഴ്സ് ഒന്നും തന്നെ നമുക്ക് വിളിച്ച് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടി ആയിപ്പോയി കേട്ടോ. പിന്നെ മോനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതായിരുന്നു. ഇതിൻ്റെ ഇടയിൽ വന്ന എട്ടിൻ്റെ പണി. അങ്ങനെ മമ്മീനെ ഏൽപ്പിച്ചതിന് ശേഷം സാറ്റർഡേ വൈകുന്നേരം ആയപ്പോഴേക്കും വീട്ടിൽ വന്നിട്ട് എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തു, എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടോ. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പറ്റില്ലായിരുന്നു. അങ്ങനെ വെഡ്ഡിങ് കേക്ക് വരെ നമ്മൾ തലേ ദിവസം തന്നെ ഒക്കെ സെറ്റ് ചെയ്തു, ഫ്ലവേഴ്സും ഡിസൈനും കാര്യങ്ങളെല്ലാം ചെയ്തു പാക്ക് ചെയ്തിട്ട് ഞാൻ ഹസ്ബൻഡിനെ ഏൽപ്പിച്ചായിരുന്നു കേട്ടോ ഡെലിവറി ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള നമ്മളുടെ വർക്കിൻ്റെ ഇടയിൽ ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോഴാണ് കുറച്ചൊന്ന് പെട്ടുപോണത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മോന് മാത്രമല്ല വയ്യായികയൊക്കെ വന്നിട്ടുണ്ടായത്, ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഞാനും മോളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാം കേട്ടോ. അവിടെ ചെന്നിട്ട് വേണം മമ്മിക്ക് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ കേട്ടോ. ബൈ.